തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച കോൺഗ്രസ്. കെ എസ് ശബരീനാഥനായിരിക്കും കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി എന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കവടിയാറിലാണ് മത്സരിക്കുക. ബി ജെ പിക്ക് വ്യക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷനിൽ ജനകീയരായ മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കണം എന്ന എ ഐ സി സിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ശബരിയെ കളത്തിലിറക്കുന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ നാൽപ്പത്തിയെട്ട് പേരെയാണ് പ്രഖ്യാപിച്ചത്. മുൻ എം എൽ എ കൂടിയായ കെ എസ് ശബരീനാഥനെ മുൻനിർത്തിയുള്ള പ്രചാരണത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത് യുവ സ്ഥാനാർത്ഥിയായ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണ സുരേഷാണ്. ആശാസമര നേതാവിനെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശബരിനാഥന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വനിതാ വാർഡായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ നിന്ന് മത്സരിക്കുന്നത്. S P Deepak, S A Sundar, Vanchiyoor Babu എന്നിവരാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. വി വി രാജേഷ്, കരമന അജിത് തുടങ്ങിയവരാണ് ബി ജെ പിയുടെ പട്ടികയിൽ. പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് U D F Thiruvananthapuram corporation ഭരണം പിടിച്ചെടുക്കുമെന്ന് കെ മുരളീധരൻ എം പി പറഞ്ഞു. അടുത്ത ദിവസം മുതൽ പ്രചാരണ ജാഥകൾ ആരംഭിക്കുമെന്നും കെ മുരളീധരൻ എം പി കൂട്ടിച്ചേർത്തു. മുതിർന്ന നേതാക്കൾ മുതൽ യുവ നേതാക്കൾ വരെ അണിനിരക്കുകയാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ.